ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമനുമായി അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന കരാർ റദ്ദാക്കണമെന്നും ഈ മേഖലയിൽ സജീവ സാന്നിധ്യമായി അമേരിക്ക തിരിച്ചു വരണമെന്നും വീണ്ടും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് ആവശ്യപ്പെട്ടു. ഇത് ഏകദേശം 12-ാമത്തെ തവണയെങ്കിലുമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ അപ്രതീക്ഷിതമായ ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ബെൻഗുരിയൻ എയർപോർട്ട് പല ഘട്ടങ്ങളിലും അടച്ചുപൂട്ടേണ്ട സ്ഥിതി ഉണ്ടാകുന്നു. 40%-ത്തിലധികം യാത്രക്കാർ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര പോകാൻ താല്പര്യമില്ലെന്ന് പറയുന്നു. അങ്ങനെ വല്ലാത്ത രീതിയിലൊരു വിഷമ ഘട്ടത്തിലാണ് ഇസ്രായേൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള അക്രമത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അയൺഡോം പോലും മരിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. ആയതിനാൽ ഇപ്പോൾ ചെയ്യാനുള്ള കാര്യം, ചെങ്കടലിന്റെ അകത്ത് അല്ലെ ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഉണ്ടായിരുന്ന സമയത്തെല്ലാം ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആശ്വാസ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതിക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ആ മാറ്റം വന്നതിനാൽ ഇനിയും ഒരു സാന്നിധ്യം അമേരിക്കയുടെ ഇവിടെ അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കും. അല്ലെങ്കിൽ ചില മുന്നറിയിപ്പുകളൊക്കെ നൽകാനും ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ഇസ്രായേലിലേക്ക് വിടുന്ന മിസൈലുകളെ തകർക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാക്കാനും സാധിക്കും എന്നുകൂടിയാണ് ഇസ്രായേൽ ഈ വിഷയമായിട്ട് പറഞ്ഞിരിക്കുന്നത്.